ദാ ഇവിടെ ഡൂഡിയും കൂപ്പറും തമ്മിലുള്ള ഫൈറ്റ് സീനാണ്. കൂപ്പർ ദാ ഡൂഡിനെ എടുത്തിട്ട് അമ്മാനമാടുകയാണ്. കൂപ്പർ ഓ വലതു മാറി ഇടതു മാറി. അയ്യോ, ഇതെന്താണ് പൂഴിപ്പടകനോ? ഡൂഡി ചെറിയ കുട്ടിയാണെങ്കിലും അവൻ വിട്ടുകൊടുക്കാൻ തീരെ തയ്യാറില്ല. അവനത് കൂപ്പറിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അയ്യോ പാവം കൂപ്പർ ഇതാ ക്ഷീണിച്ചു തളർന്നു ദാഹിച്ചു വരണ്ട് വെള്ളം കുടിക്കുകയാണ്. ഇപ്പൊ ദാ ഡൂഡി വന്നു കഴിഞ്ഞു. ഡൂഡി കൂപ്പറിനെ വെള്ളത്തിൽ തല മുക്കി കൊല്ലാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അവൻ വെള്ളം കുടിക്കാൻ വ്യാജേന ഒന്ന് ഞെക്കുകയാണ്. ഏതാണ്ട് സൂര്യൻ അസ്തമിക്കാറായി. സൂര്യൻ അസ്തമിക്കുന്നിടം വരെയുള്ള യുദ്ധം. അസ്തമനം കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ചെയ്യാൻ പാടില്ല. ആയുധങ്ങളൊക്കെ താഴെ താഴെ വെച്ച് പരസ്പരം രണ്ട് കൂടാരങ്ങളിലേക്ക് ഡൂഡിയും കൂപ്പറും ഇതാ.